രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം എല്ലാവരും കേട്ടതാണ്. കേരളത്തിൽ കോൺഗ്രസ് നല്ല രീതിയിൽ തൂത്തുവാരി. പതിനെട്ട് സീറ്റാണ് അവർക്ക് കിട്ടിയത്. ഒരു സീറ്റിലൊതുങ്ങി എൽ ഡി എഫ് സർക്കാർ. ഒരു സീറ്റിൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. എന്നും കേരളക്കരയിലെ മലയാളികൾക്ക് ഒരു അഹങ്കാരമുണ്ടായിരുന്നു. കേരളത്തിൽ വർഗീയതയ്ക്ക് ഇടമില്ല എന്ന മുദ്രാവാക്യവും ഉണ്ടായിരുന്നു. അത് അയൽ സംസ്ഥാനങ്ങളായ കർണാടകയും തെലങ്കാനയും തമിഴ്നാടും കണ്ടു പഠിക്കണമെന്ന് എല്ലാവരും വാതോരാതെ പറഞ്ഞു നടന്നു. ഒടുക്കം അതിന് വിരാമം കുറിച്ചുകൊണ്ട് തൃശ്ശൂർ സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, വളരെയധികം സന്തോഷമുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നപ്പോൾ നല്ല രീതിയിലുള്ള വിജയം കരസ്ഥമാക്കി എം പി സീറ്റിലേക്ക് കയറി ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി സിനിമാ മേഖലയാണ്. ആ സിനിമാ മേഖലയിൽ നിന്നും ഒരുപാട് അതിഥികൾ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ച് മുന്നോട്ട് വന്നു. പ്രമുഖരായിട്ടുള്ള മോഹൻലാൽ, മമ്മൂട്ടി, മറ്റ് നിരവധി സംവിധായകന്മാർ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നു. എനിക്ക് ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്കും ഇഷ്ടമാണ്, നമ്മുടെ കേരളക്കരയിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം മുറുകെ പിടിച്ച പ്രത്യയശാസ്ത്രത്തിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹം മുറുകെ പിടിച്ച ആശയത്തിനെയാണ് നമുക്ക് ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് അയാളുമായിട്ട് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വിയോജി എന്താണ് ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ല. ഇദ്ദേഹം ബി ജെ പി അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെ നിന്ന് മത്സരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു വിയോജിപ്പ് എപ്പോഴും പ്രകടമായിക്കൊണ്ടേയിരിക്കും. ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടും മമ്മൂട്ടി വിളിച്ച് ആശംസകൾ അർപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് പിന്നോട്ട് സഞ്ചരിച്ചാൽ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും അവരുടെ സൈബർ ബുള്ളികളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് മമ്മൂട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ച എല്ലാവരും കണ്ടതാണ്. മമ്മൂട്ടി സുഡാപ്പിയാണ്, എസ് ഡി പി ആണ്, ഇസ്ലാമിസ്റ്റാണ്, മമ്മൂട്ടി തീവ്രവാദിയാണ്, മട്ടാഞ്ചേരി കൊട്ടേഷൻ ടീമിൻ്റെ സംഘമാണ് എന്ന നിരവധി തലക്കെട്ടോടുകൂടി യൂട്യൂബുകളിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മമ്മൂട്ടിയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പറന്നു നടന്ന പോസ്റ്റുകൾ നിരവധി ആളുകൾ അത് മുതലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിൽ തിരഞ്ഞ റിലീസ് ചെയ്ത പുഴു എന്ന് പറയുന്ന മൂവിയെ മുൻനിർത്തിയായിരുന്നു ഇവരുടെ അക്രമം. പിന്നീട് അത് ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന പഴയ സിനിമയിലേക്കും പോയി. മമ്മൂട്ടി ലവ് ജിഹാദിന് എന്താണ് തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞായിരുന്നു ബസ് കണ്ടക്ടർ സിനിമയെ കാണിച്ചത്. പിന്നീട് ഈ പുഴുവിലേക്ക് തിരിച്ചു വന്നു. പുഴുവിൽ ജാതി വിവേചനം, വർണ്ണ വിവേചനം, ജാതി സ്ഥാനമാനങ്ങൾ, അങ്ങനെയുള്ള കലാപരിപാടികളിലൂടെ മമ്മൂട്ടി സ്വന്തമായിട്ട് കൈപ്പടയിൽ സ്ക്രിപ്റ്റ് തിരുത്തി എന്നുള്ള വിവാദത്തിലോട്ടെത്തി. എന്നിട്ടും സിനിമാ മേഖലയിൽ നിന്നും ഒരാൾ പോലും മമ്മൂട്ടിക്ക് വേണ്ടി ശബ്ദമുയർത്തിയില്ല. എഴുപത്തിമൂന്ന് വയസ്സ് പിന്നിട്ട ഈ വേളയിൽ ഇതുവരെയും മലയാള ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു നെഗറ്റീവ് മാർക്ക് പോലും വാങ്ങാത്ത മമ്മൂട്ടിയെ ഈ ഒരു എഴുപത്തിമൂന്നാം പ്രായത്തിൽ ഈ ഒരു സമയത്ത് വളഞ്ഞിട്ടക്രമിച്ചപ്പോൾ സുരേഷ് ഗോപി എവിടെ ആയിരുന്നു? സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ മറ്റ് സിനിമാ താരങ്ങളോ വന്ന് പറഞ്ഞു, എനിക്കറിയാവുന്ന മമ്മൂട്ടി ഇതല്ല, എനിക്കറിയാവുന്ന മമ്മൂട്ടി പെർഫെക്റ്റ് ആണ്, എനിക്കറിയാവുന്ന മമ്മൂട്ടിക്ക് ജാതിയില്ല മതമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? പക്ഷേ ആരും പറഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ കൂടെ എന്നും മമ്മൂട്ടി തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു വേളയിൽ പറയാതിരിക്കാൻ വയ്യ, ആരുമില്ല എന്നറിഞ്ഞിട്ടും മമ്മൂട്ടി സഹതാരമായിട്ടുള്ള സുരേഷ് ഗോപി വിജയിച്ചിട്ട് ആശംസകൾ അർപ്പിക്കാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ, ആ വലിയ മനസ്സ് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരിക്കലുമാകില്ല. റെസ്പെക്റ്റ് ചെയ്യുകയാണ് പൂർണ്ണമായിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.